ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ invisiblezip, അതും ലൈനിങ് ഉള്ള ഡ്രസ്സിലാണ് കേട്ടോ. ലൈനിങ് വെച്ചിട്ട് തയ്ക്കുന്ന ഡ്രസ്സിൽ നമ്മൾ invisiblezip എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഒരൊറ്റ സ്റ്റിച്ചിൽ തന്നെ നമുക്ക് ഇതിന്റെ നെക്കും അതേപോലെ തന്നെ ഈ സിബിന്റെ ഭാഗവും പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്ന രീതിയാണ്. അതേപോലെ ഞാനിതിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വേറെ ഒരു കളർ സിബ് വെച്ചിട്ടാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. ഞാനൊരു ഡാർക്ക് മെറൂൺ സിബാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു സിബ് ഇവിടെ ഉണ്ട് എന്നുള്ളത് കാണുന്ന പോലും ഇല്ല, അത്രയ്ക്ക് നീറ്റ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അതേപോലെ ഇതിന്റെ ഉൾവശത്ത് വരുമ്പോഴും ഈ ഒരൊറ്റ ലൈന് മാത്രമായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. വേറെ ഒന്നും നമുക്ക് പുറത്തേക്ക് കാണുന്നില്ല. നമ്മൾ സാധാരണ ലൈനിങ് വെക്കാതെ തയ്ക്കുമ്പോൾ ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കാണാൻ സാധ്യത ഉണ്ടല്ലോ, അങ്ങനെയൊന്നും കാണില്ല. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ലൈനിങ് വെച്ചിട്ട് invisiblezip വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ. തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാത്ത രീതിയിൽ ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ തയ്ച്ചു വരുന്ന ടൈമിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്തൊക്കെ എന്തെങ്കിലും ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരും. ഇങ്ങനെ ഈ ഒരു invisiblezip ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ ഈ ഒരു വശം കുറച്ച് മുകളിലോട്ടൊക്കെ കയറി നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുന്നവർക്ക് അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ വൃത്തിയായിട്ട് തയ്ച്ചെടുക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നെക്ക് ബാക്കിൽ നെക്കിലാണ് ഞാനിപ്പോൾ invisiblezip വെക്കുന്നത്. അപ്പൊ ഈ ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് വേണം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ. സെന്ററിൽ നമ്മൾ കട്ടിട്ട് കൊടുക്കുമല്ലോ, നമ്മളിങ്ങനെ രണ്ട് മടക്കാക്കി വെച്ചിട്ടാണല്ലോ ഇത് കട്ട് ചെയ്യുക. അപ്പൊ സെന്ററിൽ ഓപ്പൺ വേണം. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് അവിടുന്ന് വേണം നമ്മൾ നെക്കിന്റെ വീതി അടയാളപ്പെടുത്താൻ കേട്ടോ, വീതിയും ഇറക്കൊക്കെ. അങ്ങനെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ നമുക്കിതിന്റെ ലൈനിങ് പീസും കട്ട് ചെയ്തെടുക്കണം. ഞാൻ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞാനിതിന് ലൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ലൈനിങ് പീസാണ്. ഇനി ഇതിന്റെ ഉള്ളിൽ ഞാൻ വേറൊരു കളർ സിബ് വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ സെയിം കളറായാൽ ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു കളർ എടുത്തിട്ടാണ്. അപ്പം ഇത് ഇതിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇത് ഇതിന്റെ ഉൾവശത്തേക്ക് പോകുന്ന രീതിയിലാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ലൈനിങ് പീസ് ആദ്യം മാറ്റി വെക്കാം. ബാക്ക് ഭാഗത്തത്തെ നല്ല വശമാണ് ഈ കാണുന്നത്. ഇതാണ് ഇതിന്റെ ഉള്ളിലുള്ള ഉൾവശം വരുന്നത് കേട്ടോ. ഇത് നല്ല വശം, ഇത് ചീത്ത വശം. അപ്പൊ ഇത് നല്ല വശം നല്ല വശം ഇതേപോലെ ഇങ്ങനെ ഒരുമിച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ വെക്കുന്നത് അതേപോലെ വെച്ചെടുക്കുക. ഇത് നമുക്ക് മാറിപ്പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ സിബ് വെക്കുമ്പോൾ നമുക്ക് സിബിന്റെ ഈ ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു സാധനം ഇങ്ങനെ പുറത്തേക്ക് വരുന്ന രീതിയിലാണല്ലോ നമ്മൾ ഇതിൽ വെക്കുക, എന്നാലാണ് നമുക്കിതിങ്ങനെ തുറക്കാൻ പറ്റുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സിബ് ആദ്യം ഇതിന്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഇതേപോലെ രണ്ട് പീസും ഒരുമിച്ച് വെച്ചിട്ട് നടുവിൽ ഈ സിബ് ഇങ്ങനെ വെക്കുക. ഇങ്ങനെയാണല്ലോ ഇത് ഓപ്പൺ ചെയ്ത് വെക്കുക. ഇത് ഇതിന്റെ ബാക്ക് വശമാണ് സിബിന്റെ. ഇതാണ് ഇതിന്റെ ഫ്രണ്ടിൽ ബാക്കിൽ നമുക്ക് പുറത്തേക്ക് കാണേണ്ട ഭാഗം ഇതാണ്. അപ്പൊ ഇതിങ്ങനെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമുക്ക് തയ്ക്കാൻ. അപ്പൊ ഇത് നേരെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇതിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. മനസ്സിലായല്ലോ? അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് മറ്റേത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന് തമ്മിൽ ഏറ്റക്കുറച്ചിലുകൾ വരാറുണ്ട്. ചിലപ്പോൾ ഒരു പീസ് മുകളിലേക്ക് കയറി നിൽക്കും, ഒരു പീസ് താഴേക്ക് ഇറങ്ങി നിൽക്കും, അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതില്ലാതിരിക്കാനുള്ള ടിപ്പൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്കൊരു പെൻ ഉപയോഗിച്ചിട്ട് ഇതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പൊ ഞാനിതൊന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ക്ലോസ് ചെയ്തിട്ട് വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും സെയിം ആയിട്ട്, ഈ രണ്ട് ഭാഗവും സെയിം ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഒപ്പം ഇത് വെച്ച് കൊടുക്കുക, ഈ രണ്ട് പീസും. എന്നിട്ട് ഇതിന്റെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മളൊരു ഇങ്ങനെ 1 2 2 പോയിന്റ്, അതായത് 1/4 ഇഞ്ച് നമ്മൾ താഴേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തുക. പിന്നെ ഇപ്പുറത്തും അതേപോലെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 1/4 ഇഞ്ച് 2 പോയിന്റ് ഇതേപോലെ അടയാളപ്പെടുത്തുക. രണ്ടിലും സെയിം ആയിട്ട് വരണം കേട്ടോ. ചെറുതായിട്ടൊരു പെൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി നമ്മൾ ഈ സിബ് ഇതിന്റെ മുകളിൽ വെക്കുമ്പോൾ ഇതിപ്പോ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സിബാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ താഴെ വരെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയാണ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. സിബിന് താഴെ ഇത് രണ്ടും ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ക്ലോസ് ചെയ്ത ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് സിബ് തികയുന്നില്ല താഴേക്ക് നീളം എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഇവിടെ നമ്മൾ ഒപ്പം പിടിച്ചിട്ട് ഇതിൽ വേണം നമ്മളിത് അടയാളപ്പെടുത്തി കൊടുക്കാൻ കേട്ടോ. ഇപ്പൊ ഞാൻ കുറച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് താഴെ വശത്തേക്ക് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് ഈ ഒരു സിബ് കേട്ടോ. അപ്പൊ നന്നായിട്ട് തികയുന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് മുകളിലേക്ക് ഇതേപോലെ കയറ്റി വെച്ചു. എന്നിട്ട് ഞാൻ ഈ ഒരു സിബിന്റെ ഇവിടെ അടയാളപ്പെടുത്തിയല്ലോ, അതേപോലെ ഇതിന് നേരായിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഞാനിത് ഇങ്ങോട്ടേക്ക് മറിച്ച് വെച്ചിട്ട് ഇതിലും ഇവിടെയും ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിതിങ്ങനെ മറിച്ച് വെച്ചിട്ടായിരിക്കും തയ്ക്കുണ്ടാവുക. അപ്പോൾ ഈ നമ്മൾ അടയാളപ്പെടുത്തിയ ഈ ലൈൻ, ഈ പോയിന്റ് ഉണ്ടല്ലോ, ഇതും ഇതും ഒരുമിച്ച് വരണം, ഇങ്ങനെ വെക്കണം. അത് മനസ്സിലാവാൻ ഞാൻ ഈ ഒരു വശത്തും ഇതേപോലെ പോയിന്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇതേപോലെ നോക്കുക, നമ്മൾ ഇതാ ഇവിടെയാണ് ആ ഒരു പോയിന്റ് വരച്ചിട്ടുള്ളത് കേട്ടോ, കാണുന്നുണ്ടല്ലോ. അത് നേരെ ഇപ്പുറത്തേക്കും ഞാൻ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചോക്ക് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഇവിടെ ഇതേപോലെ ചോക്ക് വെച്ചിട്ടൊന്നിങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ സിബ് ഇപ്പൊ ഇങ്ങനെയാണല്ലോ സിബ് വെക്കുന്നത് വരേണ്ടത്. അതായത് ഇത് മുകളിലേക്ക് വരണം, ഇത് നല്ല വശമാണ്. അപ്പൊ ഈ നല്ല വശത്തിന്റെ ഭാഗത്തേക്ക്, നമുക്ക് ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു സംഭവം വരണം. അപ്പൊ ഇത് ഇതേപോലെ നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. ഫുള്ളായിട്ട് ഞാൻ തുറന്നു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമ്മൾ ഇങ്ങോട്ടേക്കും ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്കും വെക്കുക. ഇങ്ങനെയാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിത് അടയാളപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ലൈൻ കണ്ടോ, ഇവിടെയാണ് വരുന്നത്. ഈ പോയിന്റ് ഇവിടെയാണുള്ളത്, ഈ പോയിന്റ് ഇവിടെയാണുള്ളത്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ പെന്ന് വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്തല്ലോ, ഇത് കറക്റ്റ് ആക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക. അതേപോലെ ഈ പെന്ന് വെച്ചിട്ട് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തതിലേക്ക് ഈ ഒരു പോയിന്റും കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിവിടെ ഒരു പിന്ന് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം.
ഇപ്പൊ രണ്ടും ഞാനിവിടെ ഇതേപോലെ പിന്ന് വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, സിബ് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴുള്ളൂ രണ്ടുമ്മലും ഒരേപോലെ മാർക്ക് വരിക. ഇതേപോലെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. എന്തെങ്കിലും ചെറിയ ഏറ്റക്കുറച്ചിൽ, അതായത് ഒന്ന് താഴോട്ടോ ഒന്ന് മുകളിലോട്ടോ ഈ ഒരു ഭാഗം കയറി നിൽക്കുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ആ ഒരു ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളിത് താഴെ വരെ ആദ്യം ഇതൊന്ന് റഫായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുക. കുറച്ച് വലിയ സ്റ്റിച്ച് ആക്കിയിട്ടിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുക. നല്ല വൃത്തിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ പറയുന്നത്. ഇനി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം ഇതിന്റെ മുകളിൽ ഇതേപോലെ ലൈനിങ് വെച്ചിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്താലും മതി. പക്ഷെ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം റഫായിട്ട് ഒരു സ്റ്റിച്ചാണ് കൊടുക്കുക. നമ്മൾ ഇവിടെ മുതൽ ഈ ഒരു സൈഡിലൂടെയും ഈ ഒരു സൈഡിലൂടെയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് കേട്ടോ. താഴെ വരെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യം ഈ സിബ് നല്ല ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലെങ്ത് ഉള്ള സിബ് മേടിക്കുകയാണ് നല്ലത് കേട്ടോ. ഇൻവിസിബിൾ സിബ് ഒക്കെ വെക്കുന്ന ടൈമിൽ അപ്പൊ നമുക്ക് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഈ താഴെ വശത്തെത്തുമ്പോൾ ഇത് ഇങ്ങനെ മറിഞ്ഞിട്ടായിരിക്കും കേട്ടോ കിടക്കുക. തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഇതെന്താ എങ്ങനെയെന്ന് വിചാരിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇതേപോലെ ഒന്ന് മറിഞ്ഞിട്ടായിരിക്കും കിടക്കുക. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇത് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ശരിയാവും. മനസ്സിലായല്ലോ? ഇതിപ്പോ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളിത് തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വശം കംപ്ലീറ്റ് രണ്ട് സൈഡിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇപ്പൊ ഞാനിവിടെ ഇതേപോലത്തെ one side single foot use ചെയ്തിട്ടാണ് കേട്ടോ ഇത് തയ്ച്ചെടുക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ ഇതും ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാനാണ് ഈ ഒരു ഫൂട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ ഏതെങ്കിലും ഒരു ഫൂട്ട് മാത്രമേ കേട്ടോ ഇടാറുള്ളത്. കാരണം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിന്റെ ഹോൾ കണ്ടോ ഈ ഒരു സൈഡിലാണ്. അപ്പൊ നമുക്ക് ഇതിനോട് അടുപ്പിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ ഇത് ഇങ്ങോട്ടേക്ക് തിരിച്ചു പിടിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കും. അങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോരല് കേട്ടോ. അപ്പൊ ഞാൻ ഒരൊറ്റ ഫൂട്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി നോക്കിയാൽ കിട്ടും. വൺ സൈഡ് സിംഗിൾ ഫൂട്ട് എന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഇതിന്റെ ഈ ഒരു കറക്റ്റ് എഡ്ജിലൂടെ നമുക്ക് സ്റ്റിച്ച് പോകും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അടുത്തുള്ള ബ്രദർ മെഷീൻ ഉണ്ട്, അതായത് ടേബിൾ ടോപ്പ് മെഷീൻ ഉണ്ടാവുമല്ലോ, അതിൽ ഇങ്ങനത്തെ ഒരു സിംഗിൾ ഫൂട്ടാണ്. അത് ഒന്നിൽ തന്നെ രണ്ട് യൂസ് നടക്കും. കാരണം ഈ ഒരു സൈഡിലേക്കും ഈ ഒരു സൈഡിലേക്കും ഇതിൽ തന്നെ ഇത് വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ നമ്മൾ സൂചി ഈ ഒരു ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ സൂചി ഇങ്ങോട്ടേക്ക് ആക്കി കൊടുത്താൽ നമുക്ക് ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്ത് പോരാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് കറക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഫൂട്ട്. അപ്പൊ ഇതുപോലത്തെ ഫൂട്ടുകൾ ഉണ്ടെങ്കിൽ ഉള്ളവരത് ഉപയോഗിക്കുക, വാങ്ങിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക. ഇനി ഇല്ല സാധാരണ ഫൂട്ടാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സാധാരണ ഫൂട്ട് വെച്ചിട്ട് തയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് തയ്ക്കുക കേട്ടോ. അതായത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതിന്റെ മുകളിലേക്ക്, ഈ സിബിന്റെ മുകളിലേക്ക് സ്റ്റിച്ച് പോകാത്ത തരത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട്, അതായത് നമ്മൾ ഇതിമ്മ ചെയ്യുന്ന ടൈമിൽ ഇതൊരു ഉരുണ്ട ടൈപ്പാണല്ലോ ഈ ഒരു സിബിന്റെ ഈ ഒരു അറ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിമ്മ ഇങ്ങനെ സ്ലിപ്പായി പോകാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങോട്ട് സ്ലിപ്പായിട്ട് ഇങ്ങോട്ടേക്ക് ഈ ഒരു ഫൂട്ട് ഇറങ്ങും, അതല്ലെങ്കിൽ ഇവിടുന്ന് സ്ലിപ്പ് ആയിട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങും. ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു സിബിൽ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ one side single foot use ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ആ വൺ സൈഡ് സിംഗിൾ ഫൂട്ട് മാറ്റിയിട്ട് അതിലാണ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്.
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ അത് ആദ്യം ഇതേപോലെ ഒന്ന് കൈകൊണ്ട് ഈ ഒരു ഭാഗം ഒന്ന് ഇങ്ങനെ വിടർത്തി പിടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു സിംഗിൾ ഫൂട്ട് ഉണ്ടല്ലോ അത് ഇതിനെ കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വലിയ സ്റ്റിച്ച് ആക്കിയിട്ടാണ് ഇടുന്നത്. എന്തെങ്കിലും പ്രശ്നം നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് സ്റ്റിച്ച് അയച്ചെടുക്കാൻ എളുപ്പമായിരിക്കുമല്ലോ വലിയ സ്റ്റിച്ചിലിട്ടാൽ. അപ്പൊ ഇതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോരാം. ഈ ഒരു ഫൂട്ടാകുമ്പോൾ കണ്ടോ നമുക്ക് എളുപ്പത്തിലാണ് സ്റ്റിച്ച് ചെയ്ത് പോരാം. ഇതിന് ഈ ഒരു സ്പേസ് വിടാനാട്ടോ നമ്മളിവിടെ ഒരു അര ഇഞ്ച് വിടാൻ പറഞ്ഞത്. ഇത്ര ഭാഗത്ത് നിന്ന് പോകുമല്ലോ നമ്മളെ തുണിയിൽ. അപ്പൊ അര ഇഞ്ച് ഇവിടെ വിട്ടിട്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞത്. അത് ഈ ഒരു സിബിന്റെ ആ ഒരു കറക്റ്റ് അര ഇഞ്ചാണ്. താഴെ വരെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് പോന്നു. ഇനി അതേപോലെ നമ്മൾ ഈ ഒരു വശത്തും സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇവിടെ നമ്മൾ പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കറക്റ്റ് ഇതേപോലെ ഒന്ന് പിടിച്ച് നോക്കുക, എവിടെ വരെ ഇങ്ങനെ എത്തുന്നുണ്ട് എന്നുള്ളത് കറക്റ്റ് വലിച്ചു നോക്കാം കേട്ടോ. ഇത് തമ്മിൽ നമ്മൾ നല്ല വലിച്ചു പിടിക്കരുത്, നോർമലായിട്ട് ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ഇട്ടിട്ട് ഇത് ഇങ്ങനെ ഒരു വിരൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നന്നായിട്ട് വലിച്ചാൽ നമ്മൾ ഈ സിബ് തയ്ച്ച് കഴിയുമ്പോൾ വളഞ്ഞു നിൽക്കും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനൊരൊറ്റ ഫൂട്ട് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. മറ്റേത് മുകളിൽ നിന്ന് താഴേക്കും ഇത് താഴെ നിന്ന് മുകളിലേക്കുമാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് മാത്രം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. ഇപ്പൊ ഞാൻ ഈ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഈ പിന്ന് ഞാൻ ഇവിടെ നിന്ന് ഊരി മാറ്റി. ഇനിയാണ് നമുക്കിതിൽ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ലൈനിങ് ഇതിന്റെ മുകളിൽ ഇതേപോലെ തന്നെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാണിച്ചു തരാം. അപ്പൊ നമ്മളിവിടെ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. ഈ ലൈനിങ് പീസും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരുമിച്ച് വെച്ചിട്ട് ഇതിൽ കാലിഞ്ച് കാലിഞ്ച് ഇതേപോലെ ഓരോ ലൈന് വരച്ചു കൊടുക്കണം കേട്ടോ, ഒരു പെൻ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്. എന്നിട്ട് ഈ ലൈനിങ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇതാ ഈ ഒരു നെക്കും ഇതിന്റെ ലൈൻ വരുന്നുണ്ടല്ലോ അത് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗവും നമ്മൾ ഇതേപോലെ ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ കണ്ടോ, ഇത് രണ്ടും ഒപ്പം വരുന്നുണ്ട് എന്നുള്ളത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു നെക്ക് കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ തയ്ച്ച് പോരാറുണ്ടല്ലോ, അതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇവിടെ എത്തുമ്പോൾ ഈ ലൈനിന്റെ നമ്മൾ ഈ പോയിന്റ് വരച്ചെടുത്തല്ലോ അതിന്റെ ഒപ്പം വന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഈ ഒരു സിബിന്റെ മുകളിലൂടെ, അതായത് സിബിന്റെ ഇപ്പുറത്തെ ഈ സാധനത്തിൽ തട്ടരുത് കേട്ടോ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേപോലെ ഇതേ കൂടി ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ നമ്മൾ കൈ കൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഈ സിബിൽ തട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒന്നിങ്ങനെ പിടിച്ചു നോക്കിയിട്ട് ഇതിന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരണം. അതേപോലെ നമ്മൾ ഇതിലും സ്റ്റിച്ച് ചെയ്ത് പോരുന്നത് ഈ ഒരു വശത്ത് നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്ന് ഇതുവരെ എത്തിയിട്ട് ഇവിടുന്ന് നമ്മൾ നേരെ താഴോട്ടേക്ക് ഇങ്ങനെ കാലിഞ്ച് വിട്ടിട്ട് ഇവിടെ എത്തുമ്പോൾ അരഞ്ചാട്ടോ, നമ്മളിവിടെ അരഞ്ച് സ്പേസ് ആണല്ലോ വിട്ടത്. ആ ഒരു സിബിന് കണക്കാക്കിയിട്ട് നമ്മൾ ഇതിൽ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇവിടെ നമ്മൾ ഇതേപോലെ കാലിഞ്ച് വിട്ടിട്ട് എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പൊ ഒരൊറ്റ സ്റ്റിച്ചിങ്ങിൽ തന്നെ നമ്മൾ ഈ ഒരു നെക്കിന്റെ സ്റ്റിച്ചിങ്ങും സിബിന്റെ സ്റ്റിച്ചിങ്ങും കഴിയും.
ഇനി അഥവാ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് പുറത്തേക്ക് മറിച്ച് നോക്കുന്ന ടൈമിൽ ഒരു ഭാഗം ഇങ്ങനെ മുകളിലേക്ക് കയറിയിട്ടും ഒരു ഭാഗം ഇങ്ങനെ ഇറങ്ങിയിട്ടുമാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അപ്പൊ നമ്മളിതിങ്ങനെ മറിച്ച് നോക്കുമല്ലോ, ഇങ്ങനെ മറിച്ചിട്ട് നോക്കുമ്പോൾ അത് ഒന്ന് മുകളിലാണ് നിൽക്കുന്നത്, ഒരു നെക്കിന്റെ ഭാഗം, മറ്റു നെക്കിന്റെ ഭാഗം കുറച്ചിങ്ങനെ ഇറങ്ങിയിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ കയറി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ അത് ഇതേപോലെ, അപ്പം നമ്മൾ തുറന്നിട്ടാണല്ലോ നോക്കിയിട്ടുണ്ടാവുക. അപ്പൊ ഈ ലൈനിങ് നമ്മൾ അതിന്റെ മുകളിൽ തന്നെ ഒന്നും കൂടി ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. അതായത് ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും, ഇത് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കോണായിട്ടായിട്ട് ഉണ്ടാവുക. അത് ഇതേപോലെ നമ്മൾ ഇങ്ങനെ തന്നെ മറിച്ചിടുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ അത് ഇതിന്റെ ഒപ്പം വരുന്ന രീതിയിൽ ഒരു പൊടിക്ക് ചിലപ്പോൾ ഒരല്പം താഴേക്കൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് ഒരല്പം താഴെ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിനൊപ്പാക്കി കൊടുക്കുക. ഈ ലൈനിനൊപ്പം എത്രത്തോളം ഏറ്റക്കുറച്ചിലുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ട് ഒന്നിങ്ങോട്ട് പൊടിക്ക് താഴത്തേക്കൊന്നും ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഈ സ്റ്റിച്ച് അഴിച്ചിട്ട് എന്ത് ചെയ്യാം, ആദ്യം മുതൽ നമുക്ക് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഏതാണോ താഴത്തേക്ക് പറ്റിറങ്ങി നിൽക്കുന്നത് അത് നമുക്ക് സ്റ്റിച്ച് കംപ്ലീറ്റ് അഴിച്ചിട്ട് ഇതൊന്നും കൂടെ മുകളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഈ സ്റ്റിച്ച് ഒന്ന് മുകളിലേക്ക് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തന്നു എന്നുള്ളൂ. നമ്മൾ സ്റ്റിച്ച് ചെയ്തത് അതിന് ഇതാണ് കുറവെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇവിടുത്തെ സ്റ്റിച്ച് കുറച്ച് പൊട്ടിച്ച് കളയുക, എന്നിട്ട് ഒന്നും കൂടെ മുകളിലേക്ക് ആക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താലും മതി. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഞാൻ ഫൂട്ട് മാറ്റി കൊടുക്കുന്നില്ല, കാരണം നമുക്ക് സിബ് എന്തായാലും സ്റ്റിച്ച് ചെയ്ത് വരണല്ലോ. അപ്പൊ ഇതേപോലെ ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ വെക്കുക. ആദ്യം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റഫായിട്ടൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അതായത് സ്റ്റിച്ചിന്റെ ലെങ്ത് ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ചിന്റെ ലെങ്ത് ഒന്ന് കൂട്ടി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുന്നഴിക്കാൻ നല്ല സുഖമായിരിക്കും. അത് കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ സ്റ്റിച്ചിൽ തന്നെ ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. നമ്മൾ സാധാരണ നെക്ക് തയ്ക്കുന്നത് പോലെ തന്നെ ഇതിലിങ്ങനെ കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് സിബിന് മുകളിലൂടെ ഇപ്പുറത്തേക്കൊന്ന് ചാടണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോ. എന്നിട്ട് ഇവിടെ നമ്മളൊരു കാലിഞ്ച് വിട്ടല്ലോ, അവിടെ ഇതേപോലെ കണ്ടോ വന്നു. നമ്മൾ ഈ സിബിനെ തൊട്ട് ഇപ്പുറത്തേക്കൊന്ന് ചാടി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റിച്ച് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, അവിടെ ഒന്നിങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്ന പോലെ ചെയ്യാട്ടോ. അത് നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ വലിയ സ്റ്റിച്ചിലിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെയ്യേണ്ട, രണ്ടും ഒരുപോലെ നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ അവിടെ നിന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പൊ ഇതേപോലെയാണല്ലോ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത സിബ് ഇതിന്റെ ഉള്ളിലുണ്ട്. അതിന് മുകളിൽ കറക്റ്റ് ആയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സിബിനോട് അടുപ്പിച്ചിട്ട് ഇതേപോലെ, അതിനാണ് ഞാൻ ഈ ഒരു ഫൂട്ട് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തു കണ്ടല്ലോ. ഇനി ഈ ഒരു വശം നമുക്ക് ഇതാണ് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മളൊന്നിങ്ങനെ കോണാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലുള്ളത് മറിച്ചിടുമ്പോൾ അവിടെ വൃത്തിയിൽ നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു സിബിന്റെ ഈ ഒരു എഡ്ജൊക്കെ ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയാണ് നല്ലത്, അപ്പോഴേ അവിടെ ഒരു വൃത്തിയിൽ നിൽക്കുള്ളൂ. പിന്നെ നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് വേണം അത് മറിക്കാൻ കേട്ടോ.
അപ്പോഴാണല്ലോ നമ്മൾ നെക്കൊക്കെ കറക്റ്റ് ആ വൃത്തിയിൽ നിൽക്കുക. ഇതേപോലെ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കിയാൽ അറിയാം. കണ്ടോ, ഈ ഒരു ലൈന് മാത്രമേ നമുക്ക് കാണുള്ളൂ. നമ്മൾ പൈപ്പിംഗ് എന്തെങ്കിലും വെച്ചു കൊടുത്ത പോലെ ഇത് സെയിം ഈ ഒരു പിങ്ക് കളർ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇതിൽ സിബ് ഉണ്ട് എന്ന് കാണുപോലും ഇല്ല. നല്ല വൃത്തിയിൽ ഇതേപോലെ കിട്ടും. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു സിബിന്റെ ഒരു സൈഡ് വരുന്നത്. അപ്പൊ നമ്മുടെ നെക്കും stitching കഴിഞ്ഞു, സിബും stitching കഴിഞ്ഞു. ഒരൊറ്റ സ്റ്റിച്ചിലാണ് ഇത് കംപ്ലീറ്റ് കഴിഞ്ഞത് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാണ് ഞാൻ കുറച്ച് വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് നെക്കും കട്ട് ചെയ്തെടുത്തതിന് ശേഷം, അതായത് ലൈനിങ്ങും മറ്റേതും കട്ട് ചെയ്തതിന് ശേഷം സിബ് ഇവിടെ വെച്ചിട്ട് പിന്നെ വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഈ ഒരു ലൈനിങ്ങും വെച്ചിട്ട് ഒരൊറ്റ സ്റ്റിച്ച് ചെയ്താൽ മതി. ഞാൻ ഇത്രയ്ക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നത് നിങ്ങളത് വൃത്തിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തുടക്കത്തിലൊക്കെ ചെയ്യുന്നവർക്ക് സിബ് വെക്കുന്നതായിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നം. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രക്ക് നീറ്റായിട്ട് ഞാനിതെല്ലാതും വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. കണ്ടോ, എന്ത് വൃത്തിയിലാണ് ഈ ഒരു സിബ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി അതേപോലെ നമുക്ക് ഈ ഒരു വശത്തുള്ള സിബും തയ്ച്ചെടുക്കാം. ഇതും അതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് താഴെ നിന്ന് മുകളിലോട്ടാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ശ്രദ്ധിക്കുക, കാരണം ഞാൻ ഈ ഒരു ഫൂട്ട് മാറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫൂട്ടിന് പകരം ഇതിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് തയ്ക്കാൻ പറ്റുന്ന ഈ ഒരു ഫൂട്ടുണ്ട്, ഇത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് മാറ്റുന്നില്ല എന്ന് മാത്രം. ഇതേപോലെ തന്നെ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു പിന്ന് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. സിബൊക്കെ ബാക്കിൽ നമ്മൾ നല്ല നീറ്റിൽ വെച്ചാലേ ഉള്ളൂ ആ ഒരു ഡ്രസ്സിന്റെ വൃത്തി നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വൃത്തിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതേപോലെ നമ്മൾ പിടിക്കുക. ഇവിടേക്കൊപ്പം നമ്മുടെ ലൈനിങ്ങും ഈ ഒരു പീസൊക്കെ ഒപ്പം വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലൂടെ ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. താഴെ വശത്തൊക്കെ ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്, സ്റ്റിച്ച് വിട്ട് പോരാതിരിക്കാനാണ്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഈ പിന്ന് നമുക്കൊന്ന് അഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഒരു വശത്തുള്ള ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒപ്പമല്ലേ നിൽക്കുന്നതെന്ന് നോക്കുക കേട്ടോ. ഈ ഒരു പോയിന്റും താഴത്തുള്ള ഈ ഒരു പോയിന്റൊക്കെ ഒപ്പം തന്നെ അല്ലേ നോക്കുക. തുണിയൊക്കെ ഇവിടെ ഒരുമിച്ച് ഒപ്പം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. ആ ഒരു പോയിന്റിനൊപ്പം നമ്മളെ സൂചി എത്തുന്ന ടൈമിൽ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് തിരിക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്കിതിന്റെ നെക്ക് ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. ഇതേപോലെ തയ്ച്ചെടുക്കാം. കണ്ടല്ലോ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെ ഇങ്ങനെ ഒരു ചെരിച്ചിട്ട് ഒരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോഴുള്ള വൃത്തിയിൽ നിൽക്കുക. പിന്നെ ഈ ഒരു സിബിന്റെ ഈ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കുറച്ച് കട്ടിയിൽ നിൽക്കും നമ്മളിത് തിരിച്ചിടുന്ന ടൈമിൽ. പിന്നെ നമുക്ക് ചെറിയ ചെറിയ സ്റ്റിച്ച് ഇങ്ങനെ കട്ടുകൾ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ മറിച്ചെടുക്കാം, ഇങ്ങനെ മറിച്ചെടുക്കാം. നെക്കും മറിച്ചെടുത്തു. ശരിക്കും നമുക്കിങ്ങനെ ഇതിന്റെ മുകളിലൂടെ പതുക്കെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പൊ ഒന്നും കൂടി നല്ല ഒരു ലുക്ക് കിട്ടും. നമ്മൾ പരമാവധി സ്റ്റിച്ച് പുറത്തേക്ക് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതിനൊരു ബൊട്ടീക് സ്റ്റൈലൊക്കെ വരിക എന്ന് പറയില്ലേ, അതേപോലെ ഉണ്ടാവുക. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ സിബ് ഒന്ന് കൂട്ടി ഇട്ടുകൊടുക്കാം. അപ്പൊ ഇത് തയ്ച്ച് കഴിഞ്ഞ ടൈമിൽ ഇതേപോലെ ഇതിന്റെ അടിയിൽ സിബ് ഇങ്ങനെ മറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും കേട്ടോ. അത് നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ലേ, മറിഞ്ഞിട്ടായിരുന്നല്ലേ സിബ് കിടന്നിരുന്നത്. ഇപ്പൊ നമ്മളിത് ഇങ്ങോട്ടേക്ക് ഈ ലൈനിങ് ഇതിന്റെ മുകളിലേക്ക് മറിച്ചിട്ടപ്പോ ഇത് നമ്മുടെ നല്ല പീസാണ്. അപ്പൊ കണ്ടോ, നമ്മുടെ സിബ് നേരെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ കൂട്ടി കൊടുക്കാം. കണ്ടോ, അപ്പൊ ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഞാൻ റെഡ് കളറാണ് സിബ് വെച്ചിട്ടുള്ളത്. പക്ഷെ ആ ഒരു സിബ് നിങ്ങൾക്ക് കാണുന്നൊന്നുമില്ലല്ലോ, അത്രക്ക് നീറ്റ് ആയിട്ടാണ് നമ്മളിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പിടിക്കുന്ന സാധനം മാത്രം നമുക്ക് ഈ സിബിന്റെ ഇവിടെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഇവിടെ ചിലത് ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് ഒന്ന് താഴോട്ട് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് കുറച്ച് മുകളിലേക്ക് കയറിയ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരല്പം മുകളിലേക്ക് കയറിയ പോലെ കുറച്ച് ചിലപ്പോ കുറച്ച് അധികം വരാറുണ്ട്. അങ്ങനെ വരുമ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടോ, ഒന്ന് കുറച്ച് താഴെ ഒരല്പം മുകളിലേക്ക്, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെ വല്ലാതെ കുറച്ചൊക്കെ മുകളിലേക്ക് കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സിബ് വീണ്ടും നമ്മളിങ്ങനെ അയച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനാണല്ലോ മുകളിലേക്ക് കയറി നിൽക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യാം, ഇങ്ങനെ ഈ ലൈനിങ് പീസ് നേരത്തെ ചെയ്ത പോലെ ഇങ്ങോട്ടേക്ക് തന്നെ മറിച്ചിട്ടിട്ട് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ നമ്മൾ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തത് അതൊരല്പം താഴത്തേക്കാക്കിയിട്ട് ഒരു പൊടിക്ക് കേട്ടോ, കാരണം എനിക്ക് ഒരല്പം ചെറിയ ഒരു വ്യത്യാസം, നേരിയ വ്യത്യാസം അവിടെ വരുന്നുള്ളൂ. അതേപോലെ ഒന്ന് താഴേക്കാക്കിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരെ. എന്നിട്ട് ഈ ഒരു ലൈനിലേക്ക് ഇങ്ങനെ മുട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെറിയൊരു പോയിന്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഒരു പോയിന്റ് മാത്രം ഞാൻ ഇങ്ങോട്ടേക്കൊന്ന് ഇറക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മറിച്ചിടുന്ന ടൈമിൽ ഇനി നമ്മളിത് മറിച്ചിട്ടിട്ട് നമ്മൾ ഈ ഒരു സിബ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ വലിച്ചെടുക്കുക. ഇതേപോലെ വലിച്ചു പിടിക്കുക. ഇനി നമ്മൾ ഈ സിബ് ഒന്നും കൂടി കൂട്ടിയിട്ട് നോക്കുക നമുക്ക് കേട്ടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത്. പ്രശ്നമൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഞാൻ നിങ്ങളോട് ചെറിയ വലിയ സ്റ്റിച്ചിലിട്ടിട്ട് അടിക്കാൻ പറഞ്ഞല്ലോ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവിടെ സ്റ്റിച്ച് അഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ സ്റ്റിച്ചിലിട്ടാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അതിനാണ് ഞാൻ വലിയ സ്റ്റിച്ചിലിട്ടിട്ട് തയ്ക്കാൻ പറഞ്ഞത്. അപ്പൊ കണ്ടോ, രണ്ടും ഒരുമിച്ചിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് ലെവലാണ് ഇതും ഇതും. ഇത്രയേ ഉള്ളൂ. ഇവിടെ ചെറിയൊരു പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയിറക്കം ഉണ്ടാവുമ്പോൾ ഇതേപോലെ ഒന്ന് താഴ്ത്തിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഏതാണോ മുകളിൽ കയറി നിൽക്കുന്നത് അത് ഒന്ന് താഴേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല വ്യത്യാസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിച്ച് അഴിച്ചിട്ട് സ്റ്റാർട്ടിങ് മുതൽ, അതായത് ഈ താഴെ വശം മുതൽ ഇതുവരെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരുന്ന മെറ്റീരിയലുകൾ തമ്മിൽ ഇതൊന്ന് മേലേക്കോ ഒന്ന് താഴേക്കോ ആയിട്ട് ഇറങ്ങിയിട്ടേക്കാരം നിൽക്കുക, നല്ല വ്യത്യാസം വരുമ്പോൾ. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന ടൈമിൽ നമുക്ക് വലുപ്പത്തിൽ വ്യത്യാസം വരും. ഇതിപ്പോ രണ്ടും ഏകദേശം ഒരുമിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നിങ്ങൾ ലൈനിങ് ഇങ്ങനത്തെ സിബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കാരണം ഈ യോക്ക് ഭാഗം കട്ട് ചെയ്യുമല്ലോ, യോക്ക് ഭാഗം കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്ന തയ്യൽ തുമ്പിലേറെ 1 ഇഞ്ച് കൂട്ടിയിട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇതേപോലെ നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ യോക്ക് രണ്ടും ഒരുമിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ മറിച്ച് പിടിച്ച് വെക്കുക. എന്നിട്ട് നമുക്കിപ്പോ ഒരു 14 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഷോൾഡർ മുതൽ ഇങ്ങനെ 14 ഇഞ്ച് നമ്മൾ കറക്റ്റ് കൊടുത്തിട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് ലാസ്റ്റ് നമ്മൾ ഈ ഒരു യോക്കിന്റെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്ത് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉള്ളത് ശരിയായി കിട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ ഈ താഴേക്ക് കുറച്ച് തയ്യൽ തുമ്പ് കൂട്ടിയെടുത്തിട്ട് സിബ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കട്ട് ചെയ്താൽ മതി. ഇതിപ്പോ രണ്ടും ഒപ്പായിട്ട് തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സിബ് കട്ട് ചെയ്ത് മാറ്റി, സിബ് കട്ട് ചെയ്ത് മാറ്റിയ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളെ സിബിന്റെ താഴെ വശം വരെയുള്ള ഇവിടുന്ന് പകുതി നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനി നമ്മൾ അറിയാതെ ഈ സിബ് തുറന്നു കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് ഈ സിബിന്റെ ഈ ഒരു സാധനം ഇവിടുന്ന് പോരും. പിന്നെ ഇത് രണ്ടും വേറെ കാര്യം. പിന്നെ നിങ്ങൾ ആദ്യം മുതൽ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ അമളികളൊന്നും പറ്റാതിരിക്കാനാണ് ഈ പറയുന്നത്. ഇവിടെ സിബ് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ കട്ട് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പോ എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിൽ ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ഇടുമ്പോ ഇതേപോലെ ആവരുത് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ ഞാനവിടെ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഈ തുണികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അകന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയൊന്നും വരാതെ ഈ രണ്ട് തുണി ഇതേപോലെ ഒപ്പാക്കി പിടിച്ചിട്ട് ഇതിന്റെ മുകളിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, പതുക്കെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ സിബ് പുറത്തേക്ക് കാണും. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നീറ്റായിട്ട് വന്നത്. ഞാൻ സ്റ്റിച്ച് അഴിച്ചിട്ട് രണ്ടാമത് ഒന്നും കൂടി ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ 2-3 കെട്ടിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് നീറ്റായിട്ട് കിട്ടും കണ്ടോ. അപ്പൊ നമ്മളെ സിബ് എത്ര വൃത്തിയിലാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ, അടിപൊളിയായിട്ട് നിൽക്കുന്നില്ലേ? നമ്മളെ സിബ് ഇതിന്റെ ഉള്ളിലുണ്ടെന്ന് കാണുന്നില്ല, കാരണം ഞാൻ ഇതിന്റെ ഡിഫറെന്റ് കളറാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. റെഡ് കളറാണ് ഞാൻ, നല്ലൊരു മെറൂൺ കളർ റെഡാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു സിബ് ഇതിൽ കാണുന്നില്ല. അത്രയ്ക്ക് നീറ്റായിട്ട് നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ ഉൾവശം നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സംഭവം മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഈ ഒരു സിബിന്റെ ഈ ആ ഇടുന്ന ആ ഒരു സാധനം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ, ഒരൊറ്റ ലൈന്, വേറൊന്നും നമുക്ക് കാണുന്നില്ല. കൊളത്തി വലിക്കുന്ന പ്രശ്നങ്ങളോ ഒന്നും വരില്ല കേട്ടോ. കണ്ടോ, നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ invisiblezip ലൈനിങ് ഉള്ള ഡ്രസ്സിൽ വെച്ച് കൊടുക്കുക. എനിക്ക് തോന്നുന്നത് സാധാരണ നമ്മൾ invisiblezip വെക്കുന്നതിനേക്കാളും, അപ്പൊ സാധാരണ നമ്മൾ invisiblezip ലൈനിങ് ഇല്ലാത്ത ഡ്രസ്സിൽ വെക്കുമ്പോൾ ഇതേപോലെ ഉള്ളിൽ ഇങ്ങനെ കാണാറുണ്ട്. അപ്പൊ ലൈനിങ് വെച്ചിട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഈസിയാണ്. കാരണം ഈ നെക്കിന്റെ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പെർഫെക്ഷനിൽ വരും. നമ്മൾ ലൈനിങ് ഇല്ലാതെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സിബ് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മളൊരു പീസ് വെച്ചിട്ട് ഇവിടുന്ന് മറിച്ച് തയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അതിനേക്കാളും വൃത്തിയായിട്ടാണ് നമ്മൾ ലൈനിങ് വെച്ചിട്ട് invisiblezip വെക്കുമ്പോൾ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇതേപോലെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങളെ കൊണ്ട് സാധിക്കും. കുറച്ച് ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് നിങ്ങൾക്കും എന്ത് ചെയ്യാം, invisiblezip വെച്ചെടുക്കാവുന്നതാണ്. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ചെറിയ ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതെല്ലാം നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായി എന്നുണ്ടെങ്കിൽ അതും നമ്മൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലും ഒക്കെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.